കാലമേറെ മാറിയെങ്കിലും പഴയ ആചാരങ്ങൾ ഇപ്പോഴും പിന്തുടരുന്ന ഒരു നാടുണ്ട് മലപ്പുറം ജില്ലയിൽ. നോമ്പുകാലത്ത് ബാങ്ക് വിളി സമയം ഇപ്പോഴും കതിന വെടിയൊച്ചയിൽ കേട്ട് നോമ്പ് തുറക്കുകയാണ് ഒരു ഗ്രാമം. മലപ്പുറം വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിലാണ് ഇന്നും കതിന വെടി പൊട്ടിക്കുന്നത്.
നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള ആചാരം. സാങ്കേതിക വിദ്യകൾ വളർന്നതോടെ പല ആചാരങ്ങളും കാലക്രമേണ മാറിയെങ്കിലും ഈ ആചാരം ഇപ്പോഴും തുടരുകയാണ് ഇവിടെ. അത്താഴത്തിന് മുൻപ് പുലർച്ചെ ബാങ്ക് വിളിക്കുമ്പോഴും നോമ്പ് തുറക്കും മുൻപ് മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോഴും കദീനവെടി പൊട്ടിച്ചായിരുന്നു പ്രദേശവാസികൾ പണ്ട് കാലത്ത് ഇവ അറിഞ്ഞിരുന്നത്. അന്ന് പള്ളികൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കദീനവെടി കേൾക്കാനായി ഇസ്ലാം മതവിശ്വാസികൾ കാതോർക്കുമായിരുന്നു. ഇന്ന് കാലം ഏറെ മാറിയെങ്കിലും ഈ ആചാരം ഇപ്പോഴും തുടരുകയാണ് വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിൽ.
മുമ്പേ എന്താ വെച്ചാൽ രണ്ട് സെക്കൻഡ് മുന്നിലാണ് വെടിവെട്ടൽ, ബാങ്ക് കൊടുക്കൽ നോമ്പിന് മാത്രം. എന്താ വെച്ചാൽ ഈ നോമ്പ് നഷ്ടപ്പെട്ടു പോകണ്ടെന്നുള്ളൊരു ഉദ്ദേശം നമ്മളെ വലിയ ഉസ്താദ് കാലി പിന്നെ കണ്ണിയത്ത് ഉസ്താദുള്ള കാലഘട്ടത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡ് വൈകിയാണ് മേലെ പള്ളിയിലെ ബാങ്ക് കൊടുക്കൽ. ഇപ്പോഴും പല ആളുകളും പല ബാങ്കിലും ആയതുകൊണ്ട് ചിലവർക്ക് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ വെടി കാത്തിക്കുന്ന ആളുകൾ പലരുണ്ട്. അങ്ങനെയാണ് വെടി ഉദ്ദേശിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴൊരു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ വെടി ശ്രദ്ധിക്കുന്നവരും കേൾക്കുന്നവരുണ്ട്.
എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ വെടിയൊച്ച കേൾക്കാം. പെരുന്നാൾ അറിയിക്കുന്നതിനും കദീന വെടി മുഴക്കും. ഒരു കാലത്ത് ഈ വെടിയൊച്ച കേട്ടായിരുന്നു നോമ്പ് തുറക്കൽ.
ആ കാലഘട്ടങ്ങളിൽ ഇത് ഉച്ചഭാഷണമൊന്നും ഇല്ലാത്ത സമയത്തിൽ വെടി പ്രതീക്ഷിച്ച ആളുകൾ അതിന്നും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
വെട്ടുപാറ, ചീക്കോട്, പിന്നെ വാവൂര് മുതൽക്ക് പിന്നെ മാവൂര് അക്കരെ കൽപ്പള്ളി, പിന്നെ പിന്നെ മൊക്ക ആ ഇതിൻ്റെ അങ്ങോട്ട് പോകുന്ന കൊട്ടാങ്കലിൻ്റെ പുറത്ത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഏരിയകളൊക്കെ കൽപ്പള്ളി, ചെറുപ്പ, പിന്നെ ഇവിടെ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളിലൊക്കെ ചുറ്റുപാട് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായതുകൊണ്ടൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കേൾക്കും. അപ്പോൾ ഇത് ചിലവിൽ ഇങ്ങനെ താങ്ങി പ്രായം കൂടിയ ആളുകൾക്കാണ് കൂടുതൽ വെടി കാത്തിക്കുക. അപ്പം ഇപ്പം ചിലവിൽ പിന്നെ എല്ലാവരും ഇപ്പോൾ വാങ്കോട് കൊടുക്കുമ്പോഴേക്ക് ഏത് വാങ്കായാലും കേട്ടാൽ നോമ്പ് തുറക്കണമല്ലുണ്ടാവും. പക്ഷേ പ്രായം പ്രായം കൂടിയ ആളുകൾക്ക് ചിലർക്ക് ഇത് വെടി തന്നെ കേൾക്കണം.
കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി എം സി അബ്ദുള്ളയാണ് പള്ളിയിൽ കദീന പൊട്ടിക്കുന്നത്. സാധാരണ കദീന പൊട്ടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായാണ് ഇവിടെ കദീനയിൽ വെടിമരുന്ന് നിറച്ച് പൊട്ടിക്കുക. ജനം, മലപ്പുറം.